മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ളവർക്ക് പ്രത്യേക ചികിത്സയും ലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഒരുക്കി കൊടിയത്തൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ശ്വാസ് ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച ക്ലിനിക്കിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ളവർക്ക് പ്രത്യേക ചികിത്സയും ലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഒരുക്കിയാണ് കൊടിയത്തൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ശ്വാസ് ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് ക്ലിനിക്കിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ശ്വാസ് ക്ലിനിക്കിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ആയിഷ ചേലപ്പുറത്ത്, മറിയംകുട്ടി ഹസൻ, ബാബു പൊലുക്കുന്നത്ത്, മെമ്പർമാരായ V Shamlulath, M T Riyas, U P Muhammad, K G Seenath, T K Abubakar, Fathima Nasar, block panchayat അംഗം സുഹറ വള്ളങ്ങോട്ട്, medical officer doctor Arathi, palliative association president M Abdul Rahman, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, എച്ച് എം സി അംഗങ്ങൾ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.